കാനഡയിലേക്ക് പോകുന്ന ആ രാത്രിയിൽ മാത്രം മനസ്സിനൊരു സ്വസ്ഥതയില്ലാതെയായി. അന്ന് മാത്രം ഏറെ സാന്ത്വനം പകരുന്ന ആ നമ്പറിലേക്ക് ഒരു കോള് പോയി. കാത്തിരുന്നോ അതോ കയ്യിലുണ്ടായതോ? ഫോൺ ഒരു ബെല്ലടിച്ചപ്പോൾ തന്നെ ആള് ഫോണെടുത്തു. ഹലോ. ഏറെ നാളുകൾക്ക് ശേഷം കർണങ്ങളെ കുളിര് കോരിച്ച് ആ ശബ്ദം കാതിലേക്ക് തുളച്ചു കയറി. ആർദ്ര പറയൂ. എത്രയോ മധുരമായിരുന്നു ആ സ്വരം. സർ, ഞാൻ കാനഡയ്ക്ക് പോവാണ് നാളെ രാവിലെ. സാറിനോടൊന്ന് പറയണം എന്ന് തോന്നി. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. Very good Ardra. House surgency ചെയ്യാനാണ്. രണ്ട് വർഷം കഴിഞ്ഞേ മടങ്ങി വരവുണ്ടാവൂ. നന്നായി. നല്ല തീരുമാനമാണ് ആർദ്ര. ഏതിലാണ് സ്പെഷ്യലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. ന്യൂറോ താല്പര്യമുണ്ട്. അത് നോക്കൂ, അതായിരിക്കും നല്ലത്. ഒരുപാട് വേദനകൾ ആളുകൾ അനുഭവിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരു സാന്ത്വനം പകരാൻ തനിക്ക് സാധിക്കും. സാറിന് സുഖാണോ? സുഖം. അമ്മയ്ക്ക് അസുഖങ്ങളൊന്നുമില്ല. ചേച്ചിമാരൊക്കെ? ഒരു ചേച്ചിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് സുഖമായിരിക്കുന്നു. ആർദ്രയെ വിവാഹത്തിന് മനഃപൂർവ്വം വിളിക്കാതിരുന്നതാണ്. മറ്റൊന്നും കൊണ്ടല്ല, പരീക്ഷയുടെ സമയമായിരുന്നു. അതിനിടയിൽ വിവാഹത്തിന് വന്ന് സമയം പോകണ്ട എന്ന് കരുതി. പിന്നെ കോൺസെൻട്രേഷൻ പോയാലോ? ഒരു കുസൃതിയോടെയാണോ സാറത് പറഞ്ഞത്, അതോ തൻ്റെ തോന്നലോ? എങ്കിൽ ആർദ്ര കിടന്നോളൂ, രാവിലെ പോകാനുള്ളതല്ലേ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വിളിക്കൂ. അത്രയും പറഞ്ഞ് സാറ് ഫോൺ കട്ട് ചെയ്തപ്പോൾ സാറിൻ്റെ വിശേഷങ്ങളൊന്നും മനഃപൂർവ്വം തന്നെ ഞാൻ ചോദിക്കാതെ ഇരുന്നതാണ്. ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞു എന്നാണ് അറിയുന്നതെങ്കിൽ അത് താങ്ങാനുള്ള ശക്തി എനിക്കുണ്ടാവില്ല എന്ന് പറയുന്നതാണ് സത്യം. ആളിപ്പോൾ തിരുവനന്തപുരത്തായിരിക്കും. എങ്കിലും അവസാനത്തെ വാചകങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങൾക്ക് നിറങ്ങൾ ചാർത്തി. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ വിളിക്കൂ. കാനഡയിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ കാലാവസ്ഥയുമായും അവിടുത്തെ രീതികളുമായും ഒക്കെ ഇടപെടാൻ ആദ്യം കുറേ സമയമെടുത്തു. എങ്കിലും പതുക്കെ പതുക്കെ അതുമായി പൊരുത്തപ്പെട്ടു. കുട്ടിക്കാലം മുതലേ ആരുമായും സുഹൃത്ത് ബന്ധങ്ങളില്ലാത്തതിനാലാവാം ഞാൻ എന്നിലേക്ക് തന്നെ ഒതുങ്ങുന്നതായി തോന്നിയിരുന്നു. ഉൾവലിഞ്ഞു നിൽക്കുന്നത് പോലെ. അവിടെയും സൗഹൃദങ്ങൾ കുറവായിരുന്നു. എങ്കിലും ഒരാവശ്യത്തിന് വിളിച്ചാൽ ഓടി വരാനുള്ള സൗഹൃദങ്ങൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കൂടുതലായും നേഴ്സുമാരുമായായിരുന്നു എനിക്ക് സൗഹൃദം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്യൂട്ടി ടൈം കുറച്ചു കൊടുക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട ഡോക്ടറായിരുന്നു താൻ. തീരുമാനിച്ചതുപോലെ തന്നെ ഹൗസ് സർജൻസി അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ ചെയ്തു.
രണ്ടു വർഷത്തെ കാനഡ ജീവിതം കൊണ്ട് അത്യാവശ്യം സമ്പാദ്യങ്ങളൊക്കെ നേടാൻ സാധിച്ചിരുന്നു. വീട്ടിലയച്ചിട്ട് ബാക്കി വന്നത് ബാങ്കിലിട്ടു. പൊതുവേ എനിക്ക് ചിലവുകൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയൊരു സമ്പാദ്യം തന്നെ രണ്ട് വർഷക്കാലം കൊണ്ട് ബാങ്കിലുണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു വലിയ സ്വപ്നം എൻ്റെ മനസ്സിലേക്ക് ചേക്കേറിയത്. എന്നോ ഒരിക്കൽ കണ്ട മങ്ങൽ നിറഞ്ഞ സ്വപ്നത്തിന് തെളിമ വന്നതുപോലെ. ശ്രീരാഗിനോട് മാത്രം ആ സ്വപ്നത്തെപ്പറ്റി പങ്കുവച്ചു. അവൻ തിരക്കി പറയാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സന്തോഷ വാർത്തയുമായി അവൻ വിളിച്ചപ്പോൾ വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു. അങ്ങനെ ആ സ്വപ്നവും സഫലീകരിച്ചു. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ഒരു സ്വപ്നം സത്യമായി. കാനഡയിൽ ഇരുന്നു കൊണ്ട് തന്നെ എല്ലാത്തിനും ഞാൻ ചുക്കാൻ പിടിച്ചു. കാനഡയിൽ വെച്ച് ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിരുന്നു. അവിടെ യാത്രയ്ക്കും മറ്റും വേണ്ടി പഠിച്ചതായിരുന്നു. അതുകൊണ്ട് തിരികെ വരുന്നതിന് മുൻപ് ശ്രീരാഗ് എന്നോട് പറഞ്ഞു ഒരു വണ്ടി കൂടി വാങ്ങാൻ. അതൊക്കെ ആഡംബരമല്ലെന്ന് പറഞ്ഞുവെങ്കിലും അവൻ നിർബന്ധം പിടിച്ചു. പിന്നെ എന്നോട് പറയാതെ അവൻ ബുക്കും ചെയ്തു. അങ്ങനെ ഒരു വാഹനവും സ്വന്തമാക്കി. ഇതൊക്കെ വാങ്ങുമ്പോഴും ഒരു പീസ് ചിക്കൻ കറി കൊതിച്ച ബാല്യം മനസ്സിൽ നിറഞ്ഞു നിന്നു. ഒരു നല്ല ഉടുപ്പിടാൻ, നല്ല മിഠായി വാങ്ങിക്കഴിക്കാൻ, നല്ലൊരു ബാഗിട്ട് സ്കൂളിൽ പോകാൻ, തയ്ക്കാത്ത ഒരു പുള്ളിക്കുട ഉപയോഗിക്കാൻ, അതിനൊക്കെ കൊതിച്ച കാലം. ഇനി ഒരിക്കലും തിരികെ വരാത്ത ആ കാലം. എന്തൊക്കെ നേടിയാലും അത് തിരികെ കിട്ടിയില്ലല്ലോ. ആ ഒരു ചിന്ത മനസ്സിൽ അപ്പോഴും വേദനയായി നിലനിന്നിരുന്നു. ഞാൻ വരുന്ന ദിവസം അമ്മയെയും അഞ്ജുവിനെയും കൂട്ടി വരണമെന്ന് ശ്രീരാഗിനോട് പറഞ്ഞിരുന്നു. എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഏറെ സന്തോഷത്തോടെ എല്ലാരെയും കണ്ട് കൈ വീശി. ജീൻസും ഷർട്ടുമൊക്കെ ഇട്ട് വന്ന എന്നെ കണ്ട് അമ്മച്ചി ഞെട്ടിയെന്ന് തോന്നി. അമ്മച്ചിയും അഞ്ജുവും ഒക്കെ ഒരുപാട് മാറിയെന്ന് തോന്നി. അമ്മച്ചിയുടെ മുഖത്തെ ക്ഷീണമൊക്കെ മാറി. കറുത്ത കൊന്തമാല മാത്രം കിടന്ന ആ കഴുത്തിൽ കട്ടിയുള്ളൊരു സ്വർണമാല കൊന്തയ്ക്കൊപ്പം ഇടം പിടിച്ചു. മുഷിഞ്ഞ് നിറം മങ്ങിയ കോട്ടൺ സാരിക്ക് പകരം വിലയുള്ള ബ്രാൻഡഡ് കോട്ടൺ സാരിയായി. അഞ്ജുവിനുമുണ്ട് മാറ്റങ്ങൾ ഒരുപാട്. എല്ലാ വിശേഷ ദിവസങ്ങളിലും ഞാൻ സാറിന് മെസ്സേജ് അയക്കുമായിരുന്നു. കൃത്യമായി ഞാൻ അയക്കുന്ന മെസ്സേജിന് ആൾ മറുപടിയും തരുമായിരുന്നു. സാമൂഹിക മാധ്യമങ്ങൾ വന്നതോടെ വാട്സപ്പിലായി വിളികളൊക്കെ ചുരുങ്ങി. എപ്പോഴും നോക്കുമ്പോൾ കൃത്യമായി അറിയാം ക്രിസ്മസിനും ഓണത്തിനും മാത്രം ഓപ്പൺ ആകുന്ന ആ ചാറ്റ് ലിസ്റ്റ്. ഇപ്പോഴും നിറമുള്ള ഓർമ്മയായി ആ മുഖം മാത്രമാണ് മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഇടയ്ക്ക് വിളിച്ച് ഒരു മിനിറ്റ് പോലും നീളാത്ത സംസാരങ്ങൾ. വീട്ടിലേക്ക് പോകുന്നതിന് പകരം വണ്ടി മറ്റൊരു ദിശയിലേക്ക് പോയപ്പോൾ, അതും പരിചയമുള്ളൊരു വഴിയിലൂടെ പോയപ്പോൾ അമ്മയ്ക്ക് എന്തോ സംശയം തോന്നിയിരുന്നു.
നമ്മൾ എവിടേക്കാണ് മോളെ പോകുന്നത്? അമ്മ ചോദിച്ചു. നമ്മുടെ അച്ഛൻ്റെ അരികിലേക്ക്. ഞാനത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അമ്മയൊന്ന് ഞെട്ടിയോ എന്ന് പോലും എനിക്ക് തോന്നിയിരുന്നു. അമ്മ പേടിക്കണ്ട, നമ്മൾ മരിക്കാനൊന്നുമല്ല, നമ്മുടെ അച്ഛനും കുഞ്ഞിനും ഉറങ്ങുന്ന മണ്ണിലേക്ക്. അതിപ്പോ നമുക്ക് സ്വന്തമാണമ്മേ. ഞാനത് വാങ്ങി. ഒരു നിമിഷം അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ഞാൻ കണ്ണുകൾ നിറയ്ക്കില്ല എന്ന് എനിക്ക് വാശിയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഒരു ദിവസം ആ വീട്ടിൽ അതുപോലെ താമസിക്കാൻ ആഗ്രഹവും. ഇതുവരെ ആ വീട് പൊളിച്ചിട്ടില്ലെന്നറിഞ്ഞു. ചുവരുകൾ പോലും മാറാതെ വേണമെന്ന് വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീരാഗിനോട് അവർ ചോദിച്ച വില അത്രയും കൊടുത്ത് ആ മണ്ണ് സ്വന്തമാക്കിയിരുന്നു. ഒരു രാത്രി, ഒരൊറ്റ രാത്രി എനിക്കവിടെ കഴിയണം. പഴയതുപോലെ സമാധാനമായി ഒന്ന് ഉറങ്ങണം. എൻ്റെ സന്തോഷങ്ങളെല്ലാം ആ വീട്ടിലായിരുന്നു. അവിടെ താമസിച്ചിരുന്ന നാളുകളിൽ മാത്രമേ ഞാൻ സന്തോഷിച്ചിട്ടുള്ളൂ. വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി നിർത്തിയപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അധികം കാണാനൊന്നുമില്ലെങ്കിലും ഒരു സർപ്പഗന്ധി ചെടി പടർന്നു നിൽക്കുന്ന തൊടി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും പരിചിതമായിരുന്നു. ഞങ്ങളിൽ നിന്നും അകന്നുപോയ ആ പ്രിയപ്പെട്ട രണ്ടുപേർ എന്നും ഉറങ്ങുന്ന സ്ഥലം. അവിടേക്ക് ഓടിച്ചെല്ലുമ്പോൾ അച്ഛൻ്റെയും അനുജൻ്റെയും അരികിലേക്ക് ചെന്ന ബന്ധുക്കൾ മാത്രമായിരുന്നു ഞങ്ങൾ. എത്ര നേരം ഞങ്ങൾ മൂന്ന് പേരും അവിടെ ഇരുന്നു എന്നറിയില്ല. അവസാനം ശ്രീരാഗ് അവിടേക്ക് വന്നു. ഞങ്ങളെ അകത്തേക്ക് കയറ്റി. വീടിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല, പെയിന്റ് മാറി എന്നതല്ലാതെ. ഇതൊന്ന് പുതുക്കി പണിയണ്ടേ ആർദ്ര? ശ്രീരാഗ് ചോദിച്ചു. വേണ്ട, ഇത് ഇങ്ങനെ തന്നെ നിന്നോട്ടെ. സ്ഥലമുണ്ടല്ലോ, നമുക്കപ്പുറത്തേക്ക് മറ്റൊരു വീട് വെക്കാം. എൻ്റെ ആ വാക്കിനോട് എല്ലാവരും സമ്മതിച്ചു തന്നിരുന്നു. അപ്പുറത്ത് പുതിയ വീട് തുടങ്ങാനുള്ള പണികളും ആരംഭിച്ചു. കുറച്ചു മാസങ്ങൾക്കുള്ളിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വീട് അവിടെ ഉയർന്നു. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട ഇടം ഇവിടം തന്നെയായിരുന്നു. വീട്ടിൽ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് ബെന്നിയച്ഛൻ വിളിക്കുന്നത്. ഒരു ക്യാമ്പുണ്ടെന്നും അവിടെ ഡോക്ടറെ ആവശ്യമുണ്ടെന്നും നീയും കൂടി വരുമോ എന്നും ചോദിച്ചപ്പോൾ മറുത്തു പറയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നും പ്രിയപ്പെട്ട ഒരിടത്തേക്ക് യാത്ര ചെയ്യാൻ മനസ്സ് കൊതിക്കുന്നുണ്ടായിരുന്നു. എന്നെ ഞാനാക്കിയ, എൻ്റെ കഴിവുകളെ മനസ്സിലാക്കിയ സാന്ത്വനത്തിലേക്ക് ഓടി വരികയായിരുന്നു. അങ്ങനെ അവിടെ നിന്നായിരുന്നു ചങ്ങനാശ്ശേരിയിലേക്ക് എത്തുന്നത് ക്യാമ്പിനായി. വീണ്ടും ഇടുക്കിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഈ കൂടിക്കാഴ്ച. അത് മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്നത് പോലെ. ചേച്ചി, അമല വിളിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. നാളെ എപ്പോഴാ തിരിച്ചു പോകുന്നത്? സമയമൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി ചേച്ചി തിരിച്ച് കാനഡയിലേക്ക് പോകുന്നുണ്ടോ? വേണമെങ്കിൽ പോകാം.
ഈ വരവിൽ കുറേ ആളുകളെ കാണണം. അത് കഴിഞ്ഞ് തീരുമാനിക്കും പോകണോ വേണ്ടയോ എന്ന്. അതെന്താ അങ്ങനെ ഒരു കാര്യം? അതൊക്കെയുണ്ട്, പറഞ്ഞാ ഇപ്പം നിനക്കൊന്നും മനസ്സിലാവില്ല. നീ കൂടി എൻ്റെ കൂടെ പോര്. പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെച്ചതാ. എക്സാമൊക്കെ കഴിയുമ്പോൾ നീ വീട്ടിൽ വന്ന് നിൽക്കണം. പിറ്റേന്ന് സിസ്റ്ററമ്മയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ പഴയ ആർദ്ര ആയതുപോലെ തോന്നിയിരുന്നു. എപ്പോഴുമുണ്ട് സിസ്റ്ററമ്മയ്ക്ക് ഒരുപാട് ഉപദേശങ്ങൾ പറയാൻ. പോകും മുൻപ് കുറച്ച് കാശ് സിസ്റ്ററമ്മയെ ഏൽപ്പിച്ചു, അവിടെയുള്ള അന്തേവാസികൾക്ക് വേണ്ടി. ഓട്ടോയിലായിരുന്നു ബസ് സ്റ്റാൻഡിൽ ചെന്നിറങ്ങിയത്. അതിനു മുൻപ് സ്കൂളിലേക്ക് ചെന്നൊന്ന് കണ്ടാലോ എന്ന് മനസ്സിൽ തോന്നി. പിന്നെ വേണ്ടെന്ന് കരുതി. ഏതായാലും താൻ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. അവിടെയാണ് ആളുടെ വീട്. ബെന്നിയച്ഛനോട് പറഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്ന് കാണാമെന്ന് തന്നെ തീരുമാനിച്ചിരുന്നു. ഒരു നല്ല യാത്ര തന്നെ ഉണ്ടായിരുന്നു ചങ്ങനാശ്ശേരിയിൽ നിന്നും ഇടുക്കിയിലേക്ക്. ഇതിനിടയിൽ അമ്മ വിളിച്ചു. അഞ്ജുവിനോട് സംസാരിച്ചു. എല്ലാം കഴിഞ്ഞ് എന്നും രണ്ട് ദിവസത്തിനുള്ളിൽ വീട്ടിലേക്ക് തിരികെ വരുമെന്നും പറഞ്ഞു. അപ്പോഴാണ് അമ്മ പറഞ്ഞത് സ്കൂളിൽ നിന്നും റിയൂണിയൻ ക്ഷണിക്കാനായി കുട്ടികളൊക്കെ വന്നിരുന്നുവെന്ന്. ഞങ്ങളുടെ ബാച്ചിലെ റിയൂണിയൻ ആണത്രേ. അങ്ങനെയാണെങ്കിൽ സാർ ഉണ്ടാവില്ലേ? സാറ് ഞങ്ങളുടെ ഹെഡ് ആയിരുന്നില്ലേ? അതായിരുന്നു ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തിയത്. അല്ലെങ്കിലും എല്ലാ ചിന്തകളുടെയും ഒടുക്കം ആ ഒരുവനിലാണല്ലോ. ഇടുക്കിയിലേക്ക് ചെന്നതും ആദ്യം സാന്ത്വനത്തിലേക്ക് കയറി ചെന്നത് ഓർമ്മ വന്നു. യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല അങ്ങോട്ട് കയറാൻ. ആദ്യം അച്ഛൻ്റെ ഓഫീസ് മുറിയിലേക്കാണ് ചെന്നത്. ആഹാ, നീ വന്നോ? സിസ്റ്റർ വിളിച്ചിരുന്നു, നീ വരുമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു വീട്ടിലേക്ക് പോയി രണ്ട് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന്. വെള്ളിവരകൾ വീണ താടിയിൽ വിരലോടിച്ച് ഫാദർ ചോദിച്ചു, ഇതല്ലേ എൻ്റെ വീട്? പിന്നെ എല്ലാം കഴിഞ്ഞ് രണ്ട് ദിവസം സമാധാനമായി പോയി കിടന്നിറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ നിനക്ക് ഞങ്ങളാരും സമാധാനം തരുന്നില്ലെന്നാണോ പറഞ്ഞത്? അങ്ങനെ പറയല്ലേ ഫാദർ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇവിടെ നിന്ന് മാത്രമാണ് സമാധാനം അനുഭവിച്ചിട്ടുള്ളത്. ഏതായാലും ഒരു ദിവസം ഇവിടെ നിൽക്ക്. ഇവിടെയുമുണ്ട് ചില രോഗികളൊക്കെ. അവരെ കൂടി ഒന്ന് നോക്കി നാളെ രാവിലെ പോകാൻ റെഡി ആയിക്കോ. അത്രയേ ഉള്ളൂ. ഒന്നല്ല രണ്ട് ദിവസം ഇവിടെ നിൽക്കാൻ ഞാൻ തയ്യാറാണ്. ഫാദർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ മോളെ, നമ്മൾ തമ്മിൽ എന്തിനൊരു മുഖവര? നീ ചോദിക്കേ. ഹേമന്ത് സാറിൻ്റെ വീട് എവിടെയാ? ഇവിടെ എവിടെയോ അല്ലേ? ഞാനിപ്പോൾ രണ്ട് വർഷമായി സാറുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല. സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു. വീട് ഇവിടെയാണെങ്കിലും ഹേമന്ത് ഇപ്പോൾ നിങ്ങളുടെ ആ പഴയ നാട്ടിൽ തന്നെയാണ്. അവിടെ അടുത്തുള്ള മറ്റൊരു സ്കൂളിൽ. അതും ട്രാൻസ്ഫർ കിട്ടിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. നേരത്തെ താമസിച്ച സ്ഥലത്ത് തന്നെയാണ്. നിങ്ങൾ തമ്മിൽ വിളിക്കാറില്ലേ? നിങ്ങൾ തമ്മിൽ വിളിക്കാറില്ലെന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിന്റെ കാര്യത്തിൽ എന്തൊരു ശ്രദ്ധയായിരുന്നു അവന്. എത്ര കാര്യമായിട്ടാണ് നിന്നെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്കെപ്പോഴോ ആ ബന്ധം നിലച്ചുപോയി ഫാദർ.
പാടില്ല മോളെ, ഒരിക്കലും പാടില്ല. നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. മറന്നാൽ പിന്നെ അത് ജീവിതമല്ല. എനിക്കറിയാം ഫാദർ. നമ്മുടെ ബ്ലോക്കിൽ കുറേ രോഗികൾ വന്നിട്ടുണ്ട്. അവരെയൊക്കെ ഒന്ന് കാണാം. ആദ്യമായി ഫാദർ ക്യാൻസർ ബാധിച്ച ആളുകൾക്കരികിലേക്കായിരുന്നു കൊണ്ടുവന്നത്. അവിടെ നിൽക്കുന്ന ഒരു രൂപത്തെ കണ്ടപ്പോൾ ഞാൻ പോലും ഞെട്ടിപ്പോയിരുന്നു. കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി.